ഒരു കാർ അപകടം നേരിൽ കണ്ട ഞെട്ടലിലാണ് ഞാനിപ്പോഴും. ചങ്ങനാശ്ശേരി ആലപ്പുഴ റൂട്ടിൽ മാമ്പുഴക്കരി എന്ന സ്ഥലത്താണ് ഈ അപകടം നടന്നത്. ഈ റോഡ് നിങ്ങൾ നോക്കുക, സ്ട്രെയിറ്റ് ആയ റോഡാണ്, കണ്ടില്ലേ? ഈ ഒരു റോഡിലാണ് അപകടം സംഭവിച്ചത്. അപകടം സംഭവിച്ച് ഏകദേശം രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിവിടേക്ക് എത്തുന്നത്. അപ്പോഴേക്കും ആളുകളൊക്കെ കൂടിയിരുന്നു. മാമ്പുഴക്കരി സെൻറ്റ് ജോർജ് ക്നാനായ സിറിയൻ ചർച്ചിൻ്റെ എൻട്രൻസിലേക്കാണ് ഈ ഒരു കാറ് പാഞ്ഞു വന്നത്. ഇത് ഇവിടുത്തെ ഗേറ്റിൻ്റെ പില്ലറിൽ ഇടിച്ച് നിൽക്കുകയാണ് ഉണ്ടായത്. ഇതിനകത്ത് രണ്ട് പേരാണ് ഉണ്ടായിരുന്നത്, ഒരു പുരുഷനും സ്ത്രീയും. ഏകദേശം അൻപതിനും അറുപതിനും ഇടയിൽ പ്രായമുണ്ട് എന്ന് തോന്നുന്നു കാണുമ്പോൾ. പുരുഷനാണ് വണ്ടി ഓടിച്ചിരുന്നത്. ഞാനിവിടെ എത്തുമ്പോഴേക്കും ആളുകളൊക്കെ കൂടിയിട്ട് ഇതിനകത്തുള്ള ആളുകളെ പുറത്തെടുക്കാനുള്ള ശ്രമത്തിലായിരുന്നു. ആദ്യം ഡ്രൈവ് ചെയ്തിരുന്ന ആളെ പുറത്തേക്ക് ഇറക്കി. രണ്ടാമത് വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ആ സ്ത്രീയെ പുറത്തേക്ക് ഇറക്കിയത്. മുഖമൊക്കെ ഫുള്ള് ചോരയിൽ മുങ്ങിയ ഒരവസ്ഥയിലായിരുന്നു. അപ്പോൾ വളരെ ഭയാനകമായ ഒരവസ്ഥയായിരുന്നു അത്. ഒരുപാട് ആളുകൾ തടിച്ചു കൂടിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു കാറ് കാണുന്ന സമയത്ത് നമ്മൾക്ക് എങ്ങനെയാണ് ഈ അപകടം വന്നതെന്ന് ചിന്തിക്കാൻ കഴിയും. പല കാരണങ്ങളുണ്ടാവാം. ഏതാണ് കറക്റ്റായ കാരണമെന്ന് അന്വേഷിച്ചാൽ മാത്രമേ മനസ്സിലാകുള്ളൂ. ഇവിടെ വണ്ടിയുടെ ബാക്കിൽ ഇടിച്ചതായിട്ടൊന്നും കാണുന്നില്ല, മറ്റൊരു വാഹനം വന്ന് ഇടിച്ചതായിട്ടൊന്നും കാണുന്നില്ല. പക്ഷേ ലെഫ്റ്റ് സൈഡിലൂടെ വന്ന വാഹനം ലെഫ്റ്റ് സൈഡിലുള്ള ഗേറ്റിലേക്കാണ് ഇടിച്ച് കയറിയിരിക്കുന്നത്. കണ്ടില്ലേ, ഗേറ്റിൻ്റെ ഭാഗത്തേക്കാണ് ഇടിച്ച് കയറിയത്. ഫ്രണ്ട് ഭാഗത്തെ വിൻഷീൽഡ് ഗ്ലാസ് ഒക്കെ ഫുള്ള് തകർന്നു പോയിട്ടുണ്ട്. സൈഡ് ഗ്ലാസ്, ബാക്കിലെ സീറ്റ് അടക്കം പൊളിഞ്ഞു പോയിട്ടുണ്ട്. കണ്ടില്ലേ, ഡോറ്, ഡോറിൻ്റെ ഭാഗം ഒക്കെ ഇതേപോലെ ഇതാ തകർന്നു പോയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം. ഇതിനകത്ത് എയർ ബാഗോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾക്കറിയാം, നാനോ കാറിന് അങ്ങനെയുള്ള പ്രത്യേക സംവിധാനങ്ങളൊന്നുമില്ല. അപ്പോൾ ഒരു ചെറിയ കാറാണിത്. അപ്പോൾ ആ കാറാണ് ഇടിച്ച് ഈ ഒരു പിന്നെ കോലത്തിലായിട്ടുള്ളത്. ഫ്രണ്ട് ഭാഗമൊക്കെ കണ്ടില്ലേ. അപ്പം ഞാൻ അകത്തേക്ക് നോക്കുന്ന സമയത്ത് ഡാഷ്ബോർഡിലൊക്കെ ചോരക്കറയുണ്ട്. അപ്പം അത്രയും ശക്തമായ ഒരു അപകടമായിരുന്നു ഇത്. നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവും. ഞാൻ അധികം ക്ലോസപ്പ് എടുക്കുന്നില്ല, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു ഞാൻ. അവരെയൊക്കെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയതിന് ശേഷം, ആളുകളൊക്കെ പോയതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. ആ ഒരു അവസ്ഥയൊന്നും എനിക്ക് നിങ്ങളെ ഷൂട്ട് ചെയ്ത് കാണിക്കാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് പോയിട്ട് വീഡിയോ എടുക്കാൻ എൻ്റെ മനസ്സ് സമ്മതിക്കുന്നില്ല. അതുകൊണ്ടാണ് അതൊന്നും വീഡിയോയിൽ ഷൂട്ട് ചെയ്തെടുക്കാഞ്ഞത്. അപ്പോൾ അതിനുശേഷം എല്ലാവരും പോയി കഴിഞ്ഞതിന് ശേഷം ആ കാറിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇങ്ങനെയുള്ള ഒരു അപകടം കാണുന്ന സമയത്ത് പല കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കണം. എനിക്ക് പല സംശയങ്ങളുമുണ്ട്. അശ്രദ്ധമായിട്ട് സ്റ്റിയറിംഗ് ലെഫ്റ്റ് സൈഡിലേക്ക് വെട്ടിയതാവാം, അല്ലെങ്കിൽ വെട്ടി പോയതാവാം, ഉറങ്ങിപ്പോയതാവാം കാരണം, അല്ലെങ്കിൽ എന്തെങ്കിലും കാരണവശാൽ ആളുടെ ശ്രദ്ധ ഒരു നിമിഷം പോയതാവാം. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് ഇങ്ങനെ ഒരു അപകടം ഉണ്ടാവാം. ഇനി കാറിന് എന്തെങ്കിലും കംപ്ലൈൻ്റ് ആയതോ എന്നറിയില്ല.
ഈ പറഞ്ഞ പോലെ ഇനി സ്റ്റിയറിങ്ങിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കംപ്ലൈൻ്റ് ആയതോ ഒന്നും മനസ്സിലാവുന്നില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം പല കാര്യങ്ങൾ അന്വേഷിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് കൃത്യമായിട്ട് പിന്നെ ഇതിൻ്റെ ഒരു കാരണം കണ്ടുപിടിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള സ്ട്രെയിറ്റ് റോഡുകളിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. നിങ്ങൾ പലപ്പോഴും സ്ട്രെയിറ്റ് റോഡ് കാണുമ്പോൾ വളരെ ഈസിയാണ് ഡ്രൈവിംഗ് എന്ന് വിചാരിക്കും. പക്ഷേ അത്തരം റോഡുകളിൽ ആളുകളൊക്കെ വളരെ സ്പീഡിലാണ് പോവുക. എന്തെങ്കിലും കാരണവശാൽ എവിടെ നിന്നെങ്കിലും ഒരാൾ ക്രോസ് ചാടുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും വാഹനം പെട്ടെന്ന് സഡനായിട്ട് വരികയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ കൺട്രോൾ പോകും. സ്ട്രെയിറ്റ് റോഡാവുമ്പം നല്ല സ്പീഡിലായിരിക്കും പലരും ഉണ്ടാവുക. പിന്നെ ഇത്തരം റോഡുകളിൽ സ്പീഡ് ബ്രേക്കേഴ്സ് ഒന്നുമില്ല, ക്യാമറകളില്ല, സ്പീഡ് ക്യാമറകളില്ല. അതൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പരിധിവരെ ആളുകൾ അതൊക്കെ ശ്രദ്ധിച്ചു പോകുമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ ഈ വാഹനം ഇങ്ങനെ അപകടത്തിൽപ്പെടാൻ എന്തൊക്കെയായിരിക്കും കാരണങ്ങൾ നിങ്ങൾക്ക് അറിയാമെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിൽ തോന്നുന്നുണ്ടെങ്കിൽ ആ കാരണങ്ങളൊക്കെ ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. ഇത്തരം അപകടത്തിൽ നിന്നും പലതരം പാഠങ്ങൾ നമ്മൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്. കാരണങ്ങൾ പലതാവാം. നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നത് നിങ്ങൾ വീഡിയോക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. ഈ ഒരു ഭാഗത്ത് നിന്നുള്ളവരൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു അപകടം നടന്നതിൻ്റെ കാര്യങ്ങളൊക്കെ അവർ അറിഞ്ഞിട്ടുണ്ടാവും, ന്യൂസിലൊക്കെ വന്നിട്ടുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അത്രയും ഭയാനകമായിരുന്നു അപകടം. എന്തായാലും ഇങ്ങനെയുള്ള അപകടങ്ങളിൽ നിന്നൊക്കെ പാഠങ്ങൾ ഉൾക്കൊള്ളുക. അമിതമായ വേഗതയിൽ ഡ്രൈവ് ചെയ്യാതിരിക്കുക. ക്ഷീണമുണ്ടെങ്കിൽ എവിടെയെങ്കിലും നിർത്തിയിട്ട് പിന്നീട് ക്ഷീണമൊക്കെ മാറിയതിന് ശേഷം ഡ്രൈവ് ചെയ്യുക. വയസ്സുള്ള ആളുകളൊക്കെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് പ്രത്യേക ഒരു ശ്രദ്ധ വേണം. എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കുറച്ചുകൂടി ശ്രദ്ധിക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. ഏത് സമയത്തും മനുഷ്യന് എന്തും പറ്റാം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത്. ഇനിയിപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഈ ഡ്രൈവ് ചെയ്യുന്ന ആളിന് പറ്റിയിട്ടുണ്ടാവുമോ എന്നൊരു സംശയം കൂടെ എനിക്കുണ്ട്. പോലീസ് വളരെ പെട്ടെന്ന് തന്നെ സ്ഥലത്തെത്തിയിരുന്നു. നാട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ചേർന്ന് അവരെ ഓട്ടോയിലാണ് പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് രണ്ടുപേരെയും കൊണ്ടുപോയത്. രണ്ടുപേരും അപകടനില തരണം ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എനിക്ക് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. ആർക്കെങ്കിലും അതിൻ്റെ ഡീറ്റെയിൽസ് അറിഞ്ഞാൽ ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you for watching. Bye.